എല്ലാവർക്കും Siyus Lifestyle ന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നല്ല നാടൻ കുക്കിനെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ യു എ ഇയിലുള്ളവരാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. താല്പര്യമുള്ളവർ zero five six nine two zero seven double three one എന്ന നമ്പറിലോ zero nine double four eight zero five nine double eight six എന്ന ഇന്ത്യൻ നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബിയിലെ ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് രജിസ്റ്റേർഡ് നഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽ നഴ്സിനാണ് വേക്കൻസി ഉള്ളത്. സാലറി ആറായിരം ദിറംസാണ്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം സി വി അയക്കാൻ. താല്പര്യമുള്ളവർ zero six two eight two five four one six double three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് എ സി ടെക്നീഷ്യൻ്റെയും ചില്ലർ ടെക്നീഷ്യൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയം ഉള്ളവർ മാത്രം സി വി അയക്കുക. നാട്ടിലുള്ളവർ ഇതിന് അയക്കേണ്ടതില്ല. യു എ ഇയിലുള്ളവർ മാത്രം സി വി അയക്കുക. താല്പര്യമുള്ളവർ zero double five five three two zero two three zero എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ മെക്കാനിക്കൽ ഓർ ഇലക്ട്രിക്കൽ കമ്പനിയിലേക്ക് സീനിയർ സെയിൽസ് ആൻഡ് എസ്റ്റിമേഷൻ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എം ഇ പി പ്രൊജക്ട്സിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. വളരെ വലിയ റെപ്യൂട്ടഡായിട്ടുള്ള കമ്പനിയാണ്. നല്ല സാലറി പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അഞ്ച് മുതൽ പത്ത് വർഷത്തെ എം ഇ പിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. സ്വന്തമായി വർക്കുകൾ ചെയ്യാൻ കഴിവുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five zero three nine double one six double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് പ്രിൻ്റർ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അഞ്ച് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി ആയിരത്തി അറുന്നൂറ് ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ, ഇൻഷുറൻസ് ഇതെല്ലാം കമ്പനി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two five two seven double three double four എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
അജ്മാനിലെ ഒരു അറബി വീട്ടിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അറബി സംസാരിക്കാൻ അറിയുന്നവരും മുൻപരിചയമുള്ളവരും മാത്രം അപ്ലൈ ചെയ്യുക. സാലറി രണ്ടായിരം ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും, ഫുഡ് ഉണ്ടായിരിക്കത്തില്ല. താല്പര്യമുള്ളവർ zero five six seven eight double five eight double one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ hi-tech metal and glass fabrication കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സൈറ്റ് എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. സാലറി ഏഴായിരം ദിറംസാണ് വരുന്നത്. മിനിമം അഞ്ച് വർഷത്തെ U A E metal and ഗ്ലാസിൽ എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. U A E driving licence ഉണ്ടായിരിക്കണം. I T ഐയോ ഡിപ്ലോമയോ എഞ്ചിനീയറിങ്ങോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അടുത്ത vacancy glass and metal draftsman or ഡിസൈനറുടെ വേക്കൻസിയാണ്. സാലറി അയ്യായിരം ദിറംസാണ് വരുന്നത്. മിനിമം അഞ്ച് വർഷത്തെ glass handrail, curtain wall, A C P cladding, M S structure എന്നിവയിലുള്ള അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡിപ്ലോമയോ എഞ്ചിനീയറിങ്ങോ അതോടൊപ്പം തന്നെ ആട്ടോ കാർഡും അറിയുന്നവർക്കാണ് ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഉമ്മുൽഖുവൈനിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർ zero five double two five two one seven zero four എന്ന നമ്പറിലോ info at hitech steel dot com എന്ന ഇമെയിൽ I ഡിയിലോ Alex at high hyphen tech steel dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കേരള കുക്ക്, പൊറോട്ട മേക്കർ രണ്ട് vacancy, Chinese cook, juice and sandwich maker, tea maker, നിഖാല counter, waiter നാല് വേക്കൻസി, ക്ലീനർ മൂന്ന് വേക്കൻസി, ഡിഷ് വാഷർ ഒരു വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five six seven nine seven nine six nine two five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ ഒരു കമ്പനിയിലേക്ക് ജിപ്സം കാർപ്പൻ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ യു എ ഇയിലോ ഹോം കൺട്രിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero five six double four nine eight three two zero എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ അബുഹൈലിലുള്ള ഒരു കമ്പനിയിലേക്ക് എച്ച് ആർ റിക്രൂട്ടറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയും ഇൻസെൻറ്റീവ് ഉണ്ടായിരിക്കും. ഓൺ വിസയിലോ ഹസ്ബൻഡ് വിസയിലോ ഫാദർ ഡിപ്പെൻഡ് വിസയിലോ ഫ്രീലാൻസ് വിസയിലോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. മെയിൽസിനും ഫീമെയിൽസിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five double six four two zero eight zero six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ സെയിൽസ് ആൻഡ് ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇയിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. സ്വന്തമായി ഷോപ്പ് നോക്കി നടത്തി പരിചയമുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five six three nine two one eight zero four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസി എന്ന് ചോദിച്ചു മെസ്സേജ് അയച്ചിരുന്നു. ഈ ഒരു അവസരം പെട്ടെന്ന് തന്നെ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. മിനിമം രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ നാഫ്കോ M E at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് welcome ഗേളിൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. Welcome ഗേളായിട്ട് മുമ്പ് നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero double five four two three four nine zero nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഡോക്യുമെൻറ്റ് കൺട്രോളറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ യു എ ഇയിലുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതുകൂടാതെ അക്കോണക്സ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് പരിചയമുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five six seven two seven one six seven nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ സ്പിന്നീസ് ഹൈപ്പർ മാർക്കറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ബേക്കറുടെ വേക്കൻസിയും ബട്ചറുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ബട്ചറുടെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ സി വി അയക്കുക. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അലൈനിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് പൊറോട്ട ഉണ്ടാക്കുന്നതിനും മറ്റ് ജോലികൾ ചെയ്യുന്നതിനായിട്ട് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരം ദിറംസാണ്. താല്പര്യമുള്ളവർ zero five zero three zero double five eight six two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലെ ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഗ്രോസറി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗ്രോസറി ജോലികളെല്ലാം ചെയ്ത് പരിചയമുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five zero six seven nine one eight nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലുള്ള സ്ട്രൈറ്റ് ഗ്രൂപ്പിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെൽഡറുടെ വേക്കൻസിയാണ് ഒന്നാമത്. എം I G and ടിഗിൽ experience ഉള്ള ആളിനെയാണ് നോക്കുന്നത്. അടുത്ത വേക്കൻസികൾ glass grinding machine operators, automotive machines, automotive painters, glass cutting machine operators, auto electricians, automotive upholsterers, water jet machine operators, sand blasters, aluminium or H D P E fabricators, fabricator, glass laminator, C N C machinist and operators, Q C inspector, marine mechanic, automotive plastic assembler, marine electrician. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വാക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. Location Straight Group, plot number one, Alhamra Industrial Zone, Ras al Khaimah. എല്ലാവരും കൃത്യസമയത്ത് തന്നെ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് പേര് മെസ്സേജ് വഴി അയച്ചിട്ടുള്ള ജോബുകളെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇൻ്റർവ്യൂവിന് എത്താൻ ശ്രമിക്കുക. അബുദാബിയിലുള്ള ഒരു കമ്പനിയിലേക്ക് ബൈക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നല്ല സാലറിയാണ് പറയുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി പറയുന്നത്. താല്പര്യമുള്ളവർ zero five six seven four eight nine eight four one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് കാർപ്പൻ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫിനിഷിംഗ് കാർപ്പൻ്ററെയാണ് നോക്കുന്നത്. ഇതേ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വളരെ പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം സി വി അയക്കാൻ. താല്പര്യമുള്ളവർ zero five zero eight zero eight six five two nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ F M D international group of കമ്പനീസിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Kitchen equipment technician, plumber, electrician ഈ മൂന്ന് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം രണ്ട് മുതൽ മൂന്ന് വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ദുബായിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. ഡിപ്ലോമയോ I T ഐയോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. സാലറി നിങ്ങളുടെ ഇൻ്റർവ്യൂ ടൈമിനായിരിക്കും സാലറി പറയുന്നത്. താല്പര്യമുള്ളവർ info at F M D I N T L dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five two eight one double eight one six zero എന്ന നമ്പറിലോ zero five six six nine two one two zero six എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ സി എഫ് എസ് ഫ്രൈറ്റ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Assistant manager sales and marketing division, experience നാല് വർഷവും അതിൽ കൂടുതലുണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അടുത്ത വേക്കൻസി സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവ്, രണ്ട് മുതൽ നാല് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഓപ്പറേഷൻസ് എക്സിക്യൂട്ടീവ് ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും വേണം. ഫ്രൈറ്റ് ആൻഡ് ഫോർവേഡിങ്ങിലുള്ള എക്സ്പീരിയൻസ് നിർബന്ധമായും ഉള്ളവർ മാത്രം സി വി അയക്കുക. താല്പര്യമുള്ളവർ info at C F S freights dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ടൂറിസം കമ്പനിയിലേക്ക് ടൂർ ബസ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ദുബായിലുള്ള റൂട്ടെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five zero five nine eight five eight six one eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ അസ്മ ഗ്രൂപ്പിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി മർച്ചൻഡൈസറുടെ വേക്കൻസിയാണ്. അഞ്ച് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി മൂവായിരം ദിറംസ് ആയിരിക്കും. അടുത്ത വേക്കൻസി ഇ കൊമേഴ്സിലേക്കാണ് ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി അയ്യായിരം ദിറംസാണ്. ഈ രണ്ട് വേക്കൻസികൾക്കും സാലറി, ഇൻസെൻറ്റീവ്, കാറ് ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ H R at Asmak dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു ഹോട്ടലിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് കുക്കിൻ്റെയും ഡെലിവറി ബോയുടെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് അസിസ്റ്റൻറ്റ് കുക്കിൻ്റെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ നോക്കുക. താല്പര്യമുള്ളവർ zero five zero four three five four one four seven എന്ന നമ്പറിലോ zero double five three zero five three four two four എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം സി വി അയക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള ഏകദേശമുള്ള ഒഴിവുകളെല്ലാം ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒഴിവുകൾ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.